അഗ്രഗണ്യനായിട്ടുള്ള മഹാത്മാവെ, അങ്ങേ രാജാവിൻ്റെ കൽപ്പനപ്രകാരം രാജമന്ദിരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് വന്നിരിക്കുകയാണ്. അവിടുന്ന് ദയോട് കൂടിയിട്ട് കൊട്ടാരത്തിൽ വന്നിട്ട് രാജമന്ദിരത്തിനെ അങ്ങയുടെ തൃപ്പാദങ്ങളെ കൊണ്ട് സ്പർശിച്ച് ശുദ്ധമാക്കി തരണം എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു. അഭിഷേക പാണ്ഡ്യനെ അവിടുന്ന് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. സിദ്ധൻ ചോദിച്ചു, രാജാവോ? ഏത് രാജാവ്? ഞാനാണ് ഇവിടുത്തെ രാജാവ്. വേറെ ഏതാ ഇവിടെ രാജാവുള്ളത്? വളരെ കാര്യമായി. അല്ല, ഈ രാജ്യം ഭരിക്കുന്ന രാജാവുണ്ടല്ലോ അഭിഷേക പാണ്ഡ്യൻ, അങ്ങനെ ഒരാളുണ്ടോ എന്ന് ചോദിച്ചു. അറിയാത്ത പോലെ. അല്ല, അപ്പം മന്ത്രിമാർ വിചാരിച്ചു ഇത് അദ്ദേഹം കളിപ്പിക്കുകയാണെന്ന് അവർക്കറിയാം. അവർ ഇവിടുത്തെ പാണ്ഡ്യരാജാവായിട്ടുള്ള അഭിഷേക പാണ്ഡ്യൻ ചക്രവർത്തി സാക്ഷാൽ സുന്ദരേശ്വരനെയും മീനാക്ഷിയുടെയും പ്രപൗത്രനായിട്ടുള്ള അദ്ദേഹം അങ്ങേ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. മന്ത്രികളെ എന്ന് പറഞ്ഞു, അഭിഷേക പാണ്ഡ്യൻ മഹാൻ ഭൂലോക ചക്രവർത്തി രാജാവ് കുലശേഖരൻ, ഞാൻ വെറും സാധാരണ സിദ്ധൻ. ഭിക്ഷക്കാർക്ക് എന്താ രാജകൊട്ടാരത്തിൽ കാര്യം, പോലീസുകാർക്കെന്താ ഈ വീട്ടിൽ കാര്യം അല്ലേ എന്ന് പറഞ്ഞ മാതിരി ഭിക്ഷക്കാർക്ക് എന്താ രാജകൊട്ടാരത്തിൽ കാര്യം? എനിക്ക് അങ്ങേരുടെ ഒന്നും കിട്ടാനില്ല, അങ്ങേർക്ക് എൻ്റെ ഒന്നും ഒന്നും കിട്ടാനില്ല. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പറയുക, അങ്ങേരെ എന്നെ ഇവിടെ വന്ന് കണ്ടതുകൊണ്ടോ ഞാൻ അങ്ങേരെ പോയി കണ്ടതുകൊണ്ടോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിശേഷിച്ചിട്ട് യാതൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് കാണാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങളെ അദ്ദേഹം ദേഷ്യപ്പെടണ്ട, അതുകൊണ്ട് പറയുക അയാൾ ഭയങ്കര അഹങ്കാരിയാണ്, വിളിച്ചിട്ട് വന്നില്ല എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ പറയാൻ പറഞ്ഞു. മഹാദേവൻ്റെ രീതികൾ അതന്നെയാണ്. അത് മഹാത്മാക്കൾക്കൊക്കെയുണ്ട്. സ്വാതിതിരുനാൾ മഹാരാജാവ് ത്യാഗരാജസ്വാമികളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പല വഴികൾ ആലോചിച്ചു. തിരുവിതാംകൂറിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുവരാൻ, ചില്ലറക്കാരെ വിട്ടാൽ ശരിയാവില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഷട്കാല ഗോവിന്ദമാരാരെ പറഞ്ഞയച്ചു. ഷട്കാല ഗോവിന്ദമാരാർക്ക് ആറ് കാലത്തിൽ പാടാനുള്ള കഴിവാണ്. അദ്ദേഹം അവിടെ ചെന്നിട്ട് ത്യാഗരാജസ്വാമികളെ കണ്ടപ്പോൾ രാജാവ് അയച്ചാണെന്നൊന്നും ആദ്യം പറഞ്ഞില്ല. ത്യാഗരാജസ്വാമികൾ സംഗീതസഭ നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആറ് കാലത്തിൽ അങ്ങോട്ട് പാടി. കേട്ടപ്പോൾ ഇത് മഹാത്മാവ് എന്ത് ഗംഭീരമായിട്ടാണ് പാടുന്നത്, അദ്ദേഹത്തിനെ ഒന്ന് അനുമോദിക്കണം. പക്ഷെ ത്യാഗരാജസ്വാമികൾക്കൊരു സ്വഭാവമുണ്ട്. ഒന്ന്, അദ്ദേഹം നിർധനനാണ്, കൊടുക്കാൻ സമ്മാനം കൊടുക്കാനൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ധനം എന്താ? സരസ്വതിയാണ്, വാക്കാണ് അദ്ദേഹത്തിൻ്റെ ധനം. അത് അദ്ദേഹത്തിന് മനുഷ്യൻ്റെ നേരെ അദ്ദേഹം പ്രയോഗിക്കില്ല, മനുഷ്യനെ സ്തുതിക്കില്ല. അതുകൊണ്ട് തന്നെ ശരഭോജി രാജാവ് തഞ്ചാവൂരിലെ രാജാക്കന്മാർ വിളിച്ചിട്ട് കൊട്ടാരത്തിൽ പോകാത്ത ആളാണ്. പിന്നെയല്ലേ സ്വാതിതിരുനാൾ വിളിച്ച് അങ്ങോട്ട് വരിക. അദ്ദേഹം ഷട്കാല ഗോവിന്ദമാരാരെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് ശിഷ്യന്മാരുടെ അടുത്ത് താൻ രചിച്ചിട്ടുള്ള കൃതികളിൽ ഒന്നായിട്ടുള്ള എന്തരോ മഹാനുഭാവര് പാടാൻ പറഞ്ഞു. അദ്ദേഹം പാടിയില്ല, ശിഷ്യന്മാരെ കൊണ്ട് പാടിച്ചു. എത്ര മഹാത്മാവ് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം വരുന്നത്. അത് പാടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരിക്കലും ത്യാഗരാജസ്വാമി എന്തരോ മഹാനുഭാവര് പാടിയിട്ടില്ല. കാരണം മനുഷ്യനെ സ്തുതിക്കാൻ ഉപയോഗിച്ചുകൊണ്ട് എച്ചിലായിപ്പോയി. ശ്രീരാമനെ സ്തുതിക്കാൻ വേണ്ടി പാടിയത്, അതുകൊണ്ട് മനുഷ്യനെ സ്തുതിക്കാൻ വേണ്ടി പാടിയതുകൊണ്ട് അത് എച്ചിലായി എന്നാണ്. അതുകൊണ്ട് ത്യാഗരാജൻ അത് പിന്നെ പാടിയില്ല. നമ്മളിന്നും പഞ്ചരത്ന കൃതികളുടെ അവസാനം പാടുന്നത് ശ്രീരാഗത്തിൽ അതാണ് പാടുന്നത്.
എന്നിട്ട് ഷട്കാല ഗോവിന്ദമാരാര് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വാസ്തവത്തിൽ വന്നത് സ്വാതിതിരുനാൾ തിരുവിതാംകൂർ എന്ന് പറഞ്ഞയച്ചിട്ടാണ്. മഹാരാജാവിന് അങ്ങൊന്ന് കൊട്ടാരത്തിൽ വരണം, അദ്ദേഹത്തിനെ കാണണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്, അദ്ദേഹത്തിന് ഇങ്ങോട്ടേക്ക് വരാൻ സാധിക്കാത്തതുകൊണ്ടാണ്. ത്യാഗരാജൻ പറഞ്ഞു അത്രേ, എന്നെ അദ്ദേഹം കണ്ടിട്ടും അദ്ദേഹം എന്നെ കണ്ടിട്ടും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം, ഞങ്ങൾ തമ്മിൽ കാണില്ല. പക്ഷെ ഒരു കാര്യം അദ്ദേഹത്തിനോട് പറയൂ, വൈകാതെ ഞങ്ങൾ വൈകുണ്ഠത്തിൽ കാണുമെന്ന് പറയൂ. അത് കഴിഞ്ഞിട്ട് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ത്യാഗരാജസ്വാമി സമാധിസ്ഥനായി. അത് കഴിഞ്ഞ് ഏകദേശം ആറ് മാസത്തിനുള്ളിൽ സ്വാതിതിരുനാളും ഭൂമി വിട്ടു പോയി. ഇങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ രാജാ മഹാത്മാക്കൾക്കൊക്കെ അധികാരമുള്ളൊരു സ്ഥലത്ത് പോയാൽ അവിടെ ചെന്ന് നട്ടെല്ല് വളച്ച് നിൽക്കാൻ തുടങ്ങിയിട്ടുള്ള പരിപാടികളൊന്നും ഇല്ല. സിദ്ധൻ പറയാണ്, ഞാൻ വന്നില്ല എങ്കിൽ എനിക്കറിയാം രാജാവിന് നിങ്ങളോട് ദേഷ്യവും. അപ്പോൾ രാജാവിനോട് പറയുക, അവൻ അഹങ്കാരിയാണ്, വിളിച്ചിട്ട് വന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞോളൂ, അപ്പോൾ പിന്നെ കുറ്റം എൻ്റെ തലയിലായിക്കോളുമല്ലോ. മന്ത്രിമാർ വേഗം തന്നെ ഭഗവാനെ നമസ്കരിച്ചിട്ട് വേഗത്തിൽ പോയിട്ട് രാജാവിൻ്റെ അടുത്ത് പറഞ്ഞു. രാജാവിന് ഇത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. ഭഗവാന്റെ മായ പോലെ അത് സംഭവിച്ചു. ആ ഗർവത്തോടു കൂടിയിട്ട് സിദ്ധൻ്റെ അഭിപ്രായം എങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. സിദ്ധൻ എന്നെ കാണേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് സിദ്ധനെ കാണേണ്ട ആവശ്യമില്ല, അയാൾ എത്ര വലിയ ആളാണെങ്കിലും എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പഴയ പോലെ തൻ്റെ രാജ്യകാര്യങ്ങളിൽ മുഴുകിയെന്നാ പറഞ്ഞു. അടുത്ത ദിവസം മകരസംക്രമ ദിവസമായിരുന്നു, ഒന്നാം തീയതി. രാജാവ് രാവിലെ എഴുന്നേറ്റ് പോയി ഹേമപത്മിനി നദിയിൽ കുളിച്ചു. കുളിച്ചിട്ട് സുന്ദരേശ്വരനെ ദർശിച്ച് വന്ദിക്കാനായിട്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചപ്പോൾ സിദ്ധൻ ആ സുന്ദരേശ്വര ലിംഗത്തിന് അലങ്കാരമായിട്ടിരിക്കണ ദേവന്മാരുടെ വിമാനം, വിശ്വകർമാവ് പണിത വിമാനത്തിൻ്റെ വായുകോണിൽ വടക്ക് പടിഞ്ഞാറ് വശത്തുള്ള നോർത്ത് വെസ്റ്റ് ഭാഗത്തുള്ള കല്ലാനയുടെ സമീപത്ത് കല്ലാന ഇങ്ങനെ നിൽക്കുകയാണ്, വിമാനം ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ താഴെ ഇങ്ങനെ ഓരോ ആനകളാണ് ചുമന്നുകൊണ്ട് നിൽക്കുന്നത് ശ്രീകോവിലിന്. ഈ ആനയുടെ മുന്നിൽ ചമ്രം പടിഞ്ഞിട്ട് ആനയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക അവിടെ നിലത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. രാജാവ് ഇങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ കണ്ടതാണ് അവിടെ കോർണറിലിരിക്കുന്നു. ഇതിൻ്റെ ഈ ആനയുടെ അടുത്ത് ഇരുന്നിട്ട് നമ്മളിങ്ങനെ സംസാരിക്കില്ലേ, അതുമാതിരി ഇങ്ങനെ ഇരിക്കുക, ആനയെ നോക്കിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും. ആ സമയത്ത് രാജാവ് ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഇത് കണ്ട പാടെ തന്നെ രാജാവിൻ്റെ കൂടെ വരുന്ന വലിയ ബലിഷ്ഠരായിട്ടുള്ള വലിയ ശരീരമൊക്കെ ഉള്ള പട്ടാളക്കാർ, അംഗരക്ഷകരുണ്ട്. അവർ പെട്ടെന്നാ ശ്രദ്ധിച്ചു, രാജാവ് വരുമ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ വേറെ ആരും പാടില്ല, രാജാവിനെ തൊഴാൻ പാടുള്ളൂ, ഇവനെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു, ഏ സിദ്ധ മാറി നിൽക്കുക, രാജാവ് തൊഴാൻ വരികയാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ദണ്ഡൊക്കെ ചൂണ്ടിയിട്ട് മാറ മാറണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പലതവണ ഉറക്കം വിളിച്ചു പറഞ്ഞു. പക്ഷെ സിദ്ധൻ അതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ ആ ആനയെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ ഇരുന്നു.
ഉറക്കെ പറഞ്ഞിട്ടും എണീക്കാത്തത് കൊണ്ട്, എടാ ദുഷ്ട ദുർബുദ്ധി, എഴുന്നേറ്റ് പോ, രാജാവ് തൊഴാൻ വരണത് കണ്ടില്ലേ, അദ്ദേഹം പ്രദക്ഷിണായിട്ട് അവിടേക്ക് വരുമ്പോഴേക്കും നീ അവിടെ എണീറ്റില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ പിടിച്ച് അകത്തിടും എന്ന് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ അട്ടഹസിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം അവരെ ഒന്നും നോക്കാണ്ട് ഒന്നുകൂടെ ഉറച്ചിട്ട് അവിടെ ഇരുന്നു. ആ നിലത്ത് ഒന്നുകൂടെ ഉറച്ചിരുന്നു. ഈ സമയത്ത് രാജാവ് അകത്ത് തൊഴുതിട്ട് അങ്ങനെ പ്രദക്ഷിണായിട്ട് സിദ്ധൻ്റെ അടുത്തേക്ക് എത്തി. ആ സമയത്ത് ചിത്രത്തിലിരിക്കുന്ന പോലെ ഒരു തരി പോലും പുരികം പോലും ഒരു കൺപീലി പോലും വെട്ടാതെ ഇരിക്കുന്ന, കണ്ണ് പോലും ഇമ പോലും ഇളകാതെ ആനയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണ ആ സിദ്ധനെ കണ്ടു. പതിനാറ് വയസ്സ് പ്രായം, ശരീരം മുഴുവൻ ഭസ്മണിഞ്ഞിരിക്കുന്നു, പുലിത്തോലിൻ്റെ കൗപീനം, സ്വർണം കൊണ്ടുള്ളൊരു വടി, അപ്പുറത്തൊരു യോഗദണ്ഡ്, കണ്ണിൽ നല്ല അസല് മഷി എഴുതിയിട്ടുണ്ട്, ശരീരം മുഴുവൻ ഭസ്മാണ്, തീ പോലുള്ള ജട. അറിയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിസ്മയം വന്നു. അവിടുന്ന് ആരാ, എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്, അങ്ങയുടെ പേരെന്താണ്, അങ്ങേക്ക് എന്തൊക്കെ വിദ്യകളറിയാം, അങ്ങയുടെ ശക്തി എന്തൊക്കെയാണ്, ഇതൊക്കെ എൻ്റെ അടുത്ത് വിശദമായിട്ട് പറയണം. സിദ്ധനപ്പോ അദ്ദേഹത്തിനെ നോക്കിയിട്ട് പറയും, പാണ്ഡ്യകുലോത്തുങ്കനായിട്ടുള്ള അഭിഷേക പാണ്ഡ്യ, ഞാൻ എൻ്റെ മുഴുവൻ വിവരവും പറയാം, ശ്രദ്ധിച്ചു കേട്ടോ. ഞാനൊരു സിദ്ധനാണ്, സ്വച്ഛന്തമായിട്ട് ആരുടെയും തടസ്സമില്ലാണ്ട് സഞ്ചരിക്കണവനാണ്. ഭിക്ഷ മാത്രമാണ് ഞാൻ കഴിക്കുക. എനിക്ക് മാനമില്ല, അപമാനമില്ല, എനിക്ക് നാഥനുമില്ല, അടിമയില്ല. ഭഗവാന്റെ ഏറ്റവും വലിയ വിശേഷമാണ് ഈ പറഞ്ഞത്. പ്രപഞ്ചം മുഴുവൻ സ്വത്തായിട്ടുണ്ടെങ്കിലും ഭിക്ഷയായിച്ച് നടക്കണവനാണ്, ഒരു വസ്ത്രം ധരിക്കാത്തവനാണ്, ശരീരമേ ഇല്ലാത്തവനാണ്, അല്ലേ? അതിൻ്റെ നേർരൂപ പറഞ്ഞു, എന്നെ ആജ്ഞാസിദ്ധൻ എന്നാണ് എല്ലാവരും വിളിക്കണമെന്നാണ്. എന്താജ്ഞാപിച്ചോ അത് അവിടെ ഉണ്ടാവും, അതുകൊണ്ട് ആജ്ഞാസിദ്ധൻ എന്ന് പറഞ്ഞു. എൻ്റെ ദേശം കാശ്മീരമാണ്, എൻ്റെ നഗരം കാശിയാണ്. എൻ്റെ ദേശം കാശ്മീരമാണ്, എൻ്റെ നഗരം കാശിയാണ്. കാരണം കാശ്മീരിലുള്ള ശൈവ ശൈവമതത്തിൻ്റെ ഏറ്റവും വലിയ സ്ഥലം. എല്ലാ ശിവക്ഷേത്രങ്ങളിലും പോയിട്ട് ഈശ്വര ദർശനം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്വന്തം നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് അനവധി ദിവസങ്ങളായിട്ട് മെല്ലെ മെല്ലെ നടന്ന് നടന്ന് ഓരോ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ സ്വാമിയെ കണ്ടുകൊണ്ട് വരുന്ന സമയത്താണ് ഈ അനാദിഭൂതമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള മധ്യാലാസ്യം എന്നു പേരുള്ള ഈ മൂലലിംഗത്തിനെ കാണാൻ സാധിച്ചത്. മഥുരാപുരവാസികളായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും എൻ്റെ സകല കഴിവുകളും സിദ്ധികളും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും അവരുടെ അഭീഷ്ടങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും ഞാൻ കുറച്ച് ദിവസം ഇവിടെ താമസിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് എന്നെക്കുറിച്ചുള്ള ചരിത്രം എന്ന് പറഞ്ഞു.
എനിക്കറിയാൻ പാടില്ലാത്തതായിട്ട് യാതൊരു വിദ്യയില്ല, എല്ലാ ശക്തികളും എനിക്കുണ്ട്. എൻ്റെ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടിപ്പോൾ അങ്ങേക്കിപ്പോൾ എന്താ വിശേഷിച്ചിട്ട് എന്ന് ചോദിച്ചു. ഇത്രയും പറഞ്ഞതിന് ശേഷം അപ്പം രാജാവ് സിദ്ധൻ താൻ ചോദിച്ചതിന് തൊട്ടും തൊടാണ്ടി മറുപടി പറഞ്ഞു എന്നാണ് വിചാരിച്ചു. മുഴുവൻ അങ്ങോട്ട് പറഞ്ഞില്ലല്ലോ, ക്രിപ്റ്റിക്കായിട്ടാണ് പറഞ്ഞത്, ഗുപ്തമായിട്ട് രഹസ്യം ഒളിപ്പിച്ച് വെച്ച് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. മാത്രമല്ല ഇതൊക്കെ പറഞ്ഞിട്ട് തനിക്കെന്താ കാര്യം എന്ന് ചോദിച്ച മതി അവസാനത്തെ വരി. അതുകൊണ്ട് രാജാവ് ഈ ധൈര്യവും സിദ്ധൻ്റെ ആ ഒരു അപേക്ഷ സ്വഭാവമില്ലാത്ത ഒരു അഹങ്കാരം നിറഞ്ഞിട്ടുള്ള രീതിയും കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഇവനെ ഒന്ന് പഠിപ്പിക്കണം, എന്തെങ്കിലും ഒരു പാഠം പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആലോചിച്ച് നിൽക്കണ ആ സമയത്ത് ഒരു കർഷകൻ അമ്പലത്തിലേക്ക് സ്ഥിരം കരിമ്പ് കൊണ്ടുവരുന്നൊരു കർഷകൻ, നല്ല വണ്ണത്തിലുള്ളതും അതുമാതിരി നീളം കൂടിയുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു വലിയ കരിമ്പ് രാജാവ് അവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ കലവറയ്ക്ക് കൊണ്ടുവന്നതിൽ ഏറ്റവും നല്ലൊരു കരിമ്പ് കൊണ്ടുവന്നിട്ട് രാജാവിന് കാഴ്ചയായിട്ട് വെച്ചിട്ട് നമസ്കരിച്ചു. ആ അപൂർവ തരത്തിലുള്ള കരിമ്പ് കണ്ടപ്പോൾ മഹാരാജാവ് അതിനെ എടുത്തിട്ട് നോക്കി, തിരിച്ചും മറിച്ചും നോക്കി. കണ്ടു കഴിഞ്ഞാൽ സാക്ഷാൽ കാമാക്ഷിയുടെ കയ്യിലിരിക്കണ കരിമ്പ് വില്ല് പോലെ, ലളിതയുടെ കയ്യിലിരിക്കണ കരിമ്പിൻ്റെ വില്ലിന് പോലുള്ള അത്രയും ലക്ഷണമുള്ളൊരു കരിമ്പ്. ആ കരിമ്പിനെ ഈ കരിങ്കൽ വിഗ്രഹം പോലെ ഇരിക്കണ സിദ്ധൻ്റെ അടുത്ത് ചോദിച്ചു, ആജ്ഞാസിദ്ധ, അവിടുന്ന് യഥാർത്ഥ സിദ്ധനും ദിവ്യശക്തികളൊക്കെ തികഞ്ഞവനുമാണെങ്കിലും എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കരിമ്പ് ഈ ഇരിക്കുന്ന കല്ലാനെ കൊണ്ട് തീറ്റിക്കണം, ഞാൻ അങ്ങയുടെ സിദ്ധി ഒന്ന് കാണട്ടെ. അങ്ങനെ ചെയ്താൽ ഞാൻ അങ്ങയെ എൻ്റെ സ്വാമിയായിട്ട് അംഗീകരിക്കും, എല്ലാ അഭീഷ്ടങ്ങളെയും ഞാൻ അവിടേക്ക് സാധിപ്പിച്ചു തരാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ രാജാവിൻ്റെ അടുത്ത് ഒരു പുച്ഛച്ചിരിയോട് കൂടിയിട്ട് സിദ്ധൻ ചിരിച്ചു അത്രേ. അത് ചില കഥകളിൽ ഭയങ്കര രസമാണ്. തല മുഴുവൻ ഒന്ന് കറക്കി കഴുത്തിലിട്ടിട്ട്, തല മുഴുവൻ ഒന്ന് കറക്കി എന്നിട്ട് ചിരിച്ചു, ഹാ എന്നിട്ട് ചിരിച്ചു. അത് പറഞ്ഞിട്ട് ഒരു ചിരി അങ്ങോട്ട് ചിരിച്ചു ഭഗവാൻ. അല്ലയോ രാജാവേ, അങ്ങ് എൻ്റെ എല്ലാ അഭീഷ്ടങ്ങളെയും സാധിപ്പിച്ചു തരാന്നാണോ പറഞ്ഞതെന്ന് ചോദിച്ചു. രാജാവ് പറഞ്ഞു, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എല്ലാ ആഗ്രഹവും സാധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങ് എൻ്റെ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു തരാന്നാണോ പറഞ്ഞത്? അതിലൊരർത്ഥമില്ല, അത് നടക്കാത്തതാണ്. കാരണം ഒരു വിദ്യ കൈവശം, ഒരു വിദ്യ അറിയണവനെ പോലും ജനങ്ങൾ പൂജിക്കുന്നു. സകല വിദ്യ അറിയണ എന്നെ പിന്നെ പൂജിക്കാണ്ടിരിക്കുമോ? അതുകൊണ്ട് അങ്ങയുടെ ആവശ്യമൊന്നുമില്ല എനിക്ക്. എനിക്ക് വേണ്ടത് ഇഷ്ടംമാതിരി തരാൻ ആൾക്കാരുണ്ട് ഈ ലോകത്തിൽ. കാരണം എല്ലാ വിദ്യയും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങേപ്പോൾ പ്രത്യേകിച്ച് സന്തോഷിപ്പിച്ചിട്ട് ഒന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം പറയാം, ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാൻ അങ്ങ് പഠിക്കണം. ഇങ്ങനത്തെ ഈ മീനിങ് ഇല്ലാത്ത വാക്കുകൾ, നിരർത്ഥകമായിട്ടുള്ള സംഭാഷണം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്ത് ചെയ്യാൻ പാടില്ല. നിങ്ങൾ വലിയ കാര്യമായിട്ട് വിചാരിക്കുന്ന ഈ സ്വർണവും രത്നവും ഒക്കെ പുല്ലും വൈക്കോലും പോലെയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് എൻ്റെ ഏതഭീഷ്ടവും സാധിച്ച് തരണ്ട എന്ന് തന്നെ ഞാൻ പറയും. എന്നാലും എൻ്റെ ശക്തി ഞാൻ കാണിച്ചു തരാം.
അങ്ങയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് കല്ലാനെ നോക്കിയിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട്, എണീക്കലൊന്നുമില്ല, അവിടെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നിട്ട് ആ ആനയെ നോക്കിയിട്ട് ആനയോട് പറഞ്ഞു, എടോ ഗജേന്ദ്ര എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, നീ രാജാവിന്റെ കയ്യിലിരിക്കാൻ ആ കരിമ്പിനെ വാങ്ങി തിന്നു എന്ന് പറഞ്ഞു. എന്നിങ്ങനെ അതിഗംഭീര സ്വരത്തിൽ പറഞ്ഞു. ഉടനെ തന്നെ ആ കല്ലാനൊന്ന് ഇളകി. ആ ആനയൊന്ന് ഇളകിയപ്പോ ഭഗവാന്റെ വിമാനം, ക്ഷേത്ര വിമാനം ഒന്ന് ഒന്ന് കുലുങ്ങിയതാണ് മൊത്തം. ഒരാന ഇളകിയപ്പോ ബാക്കിയുള്ള ആനകളും ഒന്നിളകി. ഈ ആന തലയങ്ങോട്ട് തിരിച്ചു. ആ തല തിരിച്ചിട്ട് കൽപ്പാന്തമേഘം എങ്ങനെയാണോ ഗർജിക്കുന്നത് അതുപോലെ തുമ്പിക്കൈ എടുത്ത് ഉയർത്തിയിട്ടൊരു ഗംഭീരമായിട്ട് ആദ്യം ഒരു ചിഹ്നം വിളിച്ചു കൊടുത്തു. അതിലെല്ലാം ജീവന്റെ ലക്ഷണം കാണിച്ചു കൊടുത്തു. അതിനുശേഷം ആ തുമ്പിക്കൈ അങ്ങോട്ട് നീട്ടിയിട്ട് ഇത് കണ്ട് ഭയന്ന് വിറച്ചു നിൽക്കണ രാജാവിന്റെ കയ്യിലുള്ള ആ കരിമ്പിനെ ആന പിടിച്ചെടുക്കണ കണ്ടിട്ടില്ലേ? നമ്മളെന്തെങ്കിലും കൊടുക്കാൻ പോയാൽ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് എടുക്കും ആന. അങ്ങനെ ഒരൊറ്റ എടുപ്പങ്ങോട്ട് എടുത്തു എടുത്ത് അതിനെ കാലിൽ കുത്തി ഒരു ചവിട്ടി ചവിട്ടി ഒടിച്ച് കടിച്ച് കീറി ചവച്ചങ്ങോട്ട് തിന്നാൻ തുടങ്ങി. ആന തിന്നണ കണ്ടിട്ടില്ലേ? അതുപോലെ അങ്ങോട്ട് ചവച്ചങ്ങോട്ട് തിന്നാൻ തുടങ്ങി. മാത്രല്ല, രാജാവിൻ്റെ ഈ തീറ്റ കഴിഞ്ഞ് രാജാവ് ഇങ്ങനെ അസ്തപ്രജ്ഞനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആന ഈ നിമിഷങ്ങൾ കൊണ്ട് ആ കരിമ്പ് തിന്ന് തീർത്തിട്ട് ഇനി അടുത്തത് എന്താ തിന്നാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി രാജാവ്. അപ്പൊ രാജാവിന്റെ കഴുത്തിലൊരു ഗംഭീരമായിട്ടുള്ള ഒരു മുത്തുമാല കിടപ്പുണ്ട്. അങ്ങനെ ഗംഭീരമായിട്ടുള്ളൊരു ഒരു ഒരു മുത്തുമാല. ആന വിചാരിച്ചു അത് താമരവളയാണ്. അതിനെ അങ്ങോട്ട് പറിച്ചു. അതിനെ പറിച്ചിട്ട് കഴിക്കാനായിട്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത് രാജകിങ്കരന്മാര് അവന്റെ തുമ്പിക്കൈയിൽ നിന്ന് അതിനെ തിരിച്ചെടുക്കാൻ നോക്കിയ സമയത്ത് സിദ്ധൻ തിന്നു. രാജ രാജ പട്ടാളക്കാര് രാജാവിന്റെ മാല രക്ഷിച്ചെടുക്കാൻ നോക്കിയപ്പോ സിദ്ധൻ പട്ടാളക്കാരെടുത്ത് എന്ന് പറഞ്ഞിട്ട് ആനയെടുത്ത് തിന്നു, അത് തിന്നാൻ പറഞ്ഞു. അങ്ങനെ ഗജേന്ദ്രൻ രാജാവിന്റെ ആ വില പിടിച്ചിട്ടുള്ള മുത്തുമാല, വലിയ മുത്തുമാലയാണ്, ആ മാല താമരവളയായിട്ട് അതിനെയും തിന്നു. ഇത് കണ്ടതോട് കൂടിയിട്ട് ആകെ അപമാനിതനായി പോയി അഭിഷേക പാണ്ഡ്യൻ. അദ്ദേഹം വളരെ കോപത്തോടു കൂടിയിട്ട് സിദ്ധനെ നോക്കി. സിദ്ധനെ നോക്കിയപ്പോ രാജാവിന്റെ ആ നോട്ടം ഒരു അനുമതിയാണെന്ന് കണ്ടപ്പോ കിങ്കരന്മാര് സിദ്ധനെ അടിക്കാനായിട്ട് നാല് വശത്തുനിന്നും പാഞ്ഞെടുത്തു. ആ സമയത്ത് പെട്ടെന്ന് സിദ്ധൻ അയ്യോ അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇടിച്ചങ്ങോട്ട് ഓടാൻ തുടങ്ങി. പേടിച്ചവരെ പോലെ അവിടുന്ന് അടി ഭയന്നിട്ട് ഓടാൻ തുടങ്ങി ഇരുന്നിടത്തുനിന്ന്. എന്നിട്ട് കുറച്ച് ദൂരം ചെന്നിട്ട് ഇങ്ങനെ ആക്കി. അതോടുകൂടിയിട്ട് ഇവരെല്ലാം കരിങ്കല്ല് പോലെ പോയി, അനങ്ങാൻ പറ്റാത്തവരായി പോയി. അടിക്കാൻ വന്നവരൊക്കെ അടിക്കാൻ നിൽക്കണ അതേ അവസ്ഥയിൽ കരിങ്കല്ല് പോലെ ഒരാംഗ്യം കൊണ്ട് ശില്പം പോലെ ആക്കി മാറ്റിക്കളഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, വാടാ അടിക്കാൻ വാ, എന്നെ വന്ന് അടിക്ക്, നോക്കട്ടെ നീ അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കാൻ തുടങ്ങി അവിടെ നിന്നിട്ട്. എന്നിട്ട് അവിടെ അങ്ങോട്ട് ഇരുന്നു നിലത്ത്. ആ എവിടെയാണ് ഓടിപ്പോയിട്ട് നിന്നത് അവിടെ പോയിട്ട് നിലത്ത് അങ്ങോട്ട് ഇരുന്നു. രാജാവിന് ആകെ സഹിക്കാൻ പറ്റാണ്ടായി. കിങ്കരന്മാരൊക്കെ മരക്കല്ലുകൾ പോലെ ഈ മരക്കട്ട പോലെ ആയി പോയത് കണ്ടപ്പോ, കല്ലാന കരിമ്പ് ഭക്ഷിച്ചതും കണ്ടപ്പോ ഉള്ളിൻ്റെ ഉള്ളിൽ ആ രാജാവ് പെട്ടെന്ന്, അദ്ദേഹം ഭക്തനാണല്ലോ, എവിടെയോ തോന്നി ഇത് ഭഗവാന്റെ എന്തോ ഒരു പരീക്ഷണമെന്ന് വിചാരിച്ചിട്ട് ആ സിദ്ധന്റെ പാദങ്ങളിൽ ചെന്നിട്ട് സാഷ്ടാംഗം നമസ്കരിച്ചു. സമസ്താപരാധങ്ങളും ക്ഷമിക്കണേ ക്ഷമിക്കണേ എന്ന് പറഞ്ഞു. പിന്നെയും പിന്നെയും അപേക്ഷിച്ചു. നിലത്ത് നിന്ന് എഴുന്നേറ്റ് കൈകൂപ്പി രണ്ട് കൈയും ശിരസിൽ വെച്ചിട്ട്, ശിരസിൻ്റെ മുകളിൽ കൈകൂപ്പി വെച്ചിട്ട്, ഭഗവാനെ, ആശ്രിതവത്സലനായിട്ടുള്ള അവിടുന്ന് അപരാധം പ്രവർത്തിച്ചുള്ള അടിയനെ രക്ഷിക്കണേ രക്ഷിക്കണേ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും നമസ്കരിച്ചു. സിദ്ധൻ ഒരു തരി പോലും അനങ്ങാണ്ട്, അതായത് ഒരിളക്കം പോലും ഇല്ലാണ്ട് ഒരു കരിങ്കൽ പ്രതിമ പോലെ ഇത് മുഴുവൻ നിർവികാരനായിട്ട് നോക്കിക്കൊണ്ട് നിന്നു. രാജാവിൻ്റെ ഭക്തിപാരവശ്യം കണ്ടിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷം ഉണ്ടാവുന്നുണ്ട്, പക്ഷെ പുറമേ കാണിക്കില്ല. ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ കുറച്ച് നമസ്കരിക്കട്ടെ, കുറേ പുഷപ്പാവുമല്ലോ, നമസ്കരിക്കട്ടെ നമസ്കരിക്കട്ടെ നമസ്കരിക്കട്ടെ, കുറച്ച് വയറൊക്കെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമസ്കരിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് അനവധി തവണ നമസ്കരിച്ച് കഴിഞ്ഞപ്പോൾ ഭഗവാൻ ആ മതി എന്ന് പറഞ്ഞു. അഭിഷേക പാണ്ഡ്യ, ഞാൻ നിന്റെ ഭക്തി കണ്ടിട്ട് സന്തോഷിച്ചിരിക്കുന്നു, നിനക്ക് വേണ്ട വരം ചോദിച്ചോളൂ. അപ്പൊ സിദ്ധനാണ് എന്ന് കരുതിയിട്ടാണ് കാൽക്കൽ വീണ് നമസ്കരിക്കുന്നത്. ശിവനാണെന്ന് അപ്പോഴും മനസ്സിലായിട്ടില്ല. മായാമയനും സർവജ്ഞനും കൃപാനിധിയും ആശ്രിത വത്സലനുമായിട്ടുള്ള സിദ്ധ എന്നാ വിളിക്കുന്നത്. എനിക്ക് അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഒരു സൽപുത്രൻ ഉണ്ടാവണം, എനിക്കത് മാത്രമാണ് ചോദിക്കാനുള്ളത്. സിദ്ധൻ രാജാവിനെ നോക്കിയിട്ട് പറഞ്ഞു, അങ്ങേക്ക് പുത്രഭാഗ്യം വൈകാണ്ട് തന്നെ ഉണ്ടാകുന്ന മാത്രമല്ല, വലിയ ഐശ്വര്യം, വർദ്ധിച്ചിട്ടുള്ള ആയുസ്, ധാരാളം പ്രശസ്തി, ഇതൊക്കെ ഉണ്ടാവും. അവസാനത്തിൽ അങ്ങേക്ക് മോക്ഷവും കിട്ടും. എന്നിട്ട് സങ്കടപ്പെടണ്ട കേട്ടോ, അവർക്ക് മുതുകത്ത് രണ്ട് തട്ട് കൊടുത്തു. എന്നിട്ട് വായ പൊളിക്കുക പറഞ്ഞു. ആനയുടെ അടുത്ത് വായയുടെ ഉള്ളിൽ ആ മുത്ത് വെച്ചിരിക്കുക, ആ മാല അങ്ങോട്ട് എടുത്തു, എന്നാ കഴുത്തിലിട്ടോ, അവർക്ക് കഴുത്തിലിട്ട് കൊടുത്തു. കുട്ടിയുടെ തട്ടിപ്പറിച്ച് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോഴൊരു സന്തോഷം ഉണ്ടാവുമല്ലോ കുട്ടിക്ക്. അതുമാതിരി പാണ്ഡ്യന് വലിയ സന്തോഷമായി ആ മാല തിരിച്ചു കിട്ടി. കാരണം അത് വായയുടെ ഉള്ളിൽ വെച്ച് കല്ലാന വായടച്ച് നിൽക്കുകയാണ്. അത് വായ തുറപ്പിച്ചിട്ട് ആ വായയുടെ ഉള്ളിൽ നിന്ന് ആ മുത്തുമാല എടുത്തിട്ട് പാണ്ഡ്യൻ്റെ കഴുത്തിൽ ഭഗവാൻ ഇട്ട് കൊടുത്തു. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് പിടിച്ചിരുത്തി രാജാവിനെ മുതുകത്തൊക്കെ തലോടി ഒരുപാട് അനുഗ്രഹിച്ചു. കവളത്തൊക്കെ തട്ടി തലയിലൊക്കെ തലോടി. അങ്ങനെ ഒരു കൊച്ചുകുട്ടിയെ ലാളിക്കുന്നത് പോലെ രാജാവിനെ ലാളിക്കുകയും. കാരണം എന്താ, ഭഗവാന്റെ പേരക്കുട്ടിയുടെ കുട്ടിയാണ്.
അപ്പൊ ആ സ്നേഹമാണ് ഭഗവാൻ. അത് പക്ഷെ രാജാവിന് അറിയുന്നില്ല. രാജാവ് വിചാരിക്കുന്നത് സിദ്ധൻ തന്നെ ലാളിക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ അനവധി നേ കുറേ നേരം ഭഗവാന്റെ കൂടെ ഇരിക്കാനുള്ള ഭാഗ്യം കിട്ടിക്കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഭഗവാനൊരാഗ്രഹം. സിദ്ധൻ പറയാത്രേ, എൻ്റെ മടിയിലിരിക്കുക, ഇട്ട് പിടിച്ച് മടിയിൽ പിടിച്ചിരിക്കുക രാജാവിന്. രാജാവിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കണ്ടു നിൽക്കുന്നവർക്കൊന്നും മനസ്സിലാവില്ല. രാജാവിൻ്റെ മുതുകത്ത് തലോടുക, മൂർധാവിൽ ചുംബിക്കുക, പേരക്കുട്ടികളല്ലോ, പേരക്കുട്ടിയുടെ കുട്ടികൾ. അപ്പൊ ആ ലാളിക്കുക. ഈ ലാളിക്കലൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ സമയമായി, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എണീച്ചു. രാജാവിനെ ഈ കുട്ടിയെ താഴേക്ക് ഇറക്കി വെക്കണ മാതിരി അങ്ങോട്ട് ഇറക്കി വെച്ചു. എണീച്ചങ്ങോട്ട് നിന്നു. എണീച്ച് നിന്നതിന് ശേഷം അഭിഷേകപാണ്ഡ്യ നല്ലത് മാത്രമേ നിനക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് ആ ഗംഭീര ശബ്ദത്തിൽ പറഞ്ഞിട്ട് ഒരു മിന്നൽ പോലെ അഗ്നിസ്തംഭമായിട്ട് മാത്രം അങ്ങനെ ശിവലിംഗത്തിനുള്ളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, ഈ കല്ലാനയെ കൊണ്ട് കരിമ്പ് തീറ്റിക്കാൻ വന്ന ആള് സാക്ഷാൽ സുന്ദരേശ്വരനായിട്ടുള്ള മഹാദേവനാണ് എന്ന് മനസ്സിലായി. പാണ്ഡ്യരാജാവ് സുന്ദരേശ്വര ലിംഗത്തിന് മുമ്പിൽ നിന്നിട്ട് നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയിട്ട് സകലാധ്യക്ഷനായിട്ടുള്ള ചരാചര ഗുരുവായിട്ടുള്ള സർവജ്ഞനായിട്ടുള്ള ലീലാലോലനായിട്ടുള്ള ആ മഹാദേവന്റെ പാദപത്മങ്ങളെ തൻ്റെ മനസ്സാകണ പർവ്വതങ്ങളുടെ കൊടുമുടികളായിട്ട് സങ്കല്പിച്ചു എന്നാണ് കവി എഴുതി വെച്ചിരിക്കുന്നത്. അത് സങ്കല്പിച്ചിട്ട് സമസ്താപരാധങ്ങളും പൊറുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്തുതി ചൊല്ലുന്നു. എട്ട് ശ്ലോകങ്ങളുള്ള സ്തുതി. പരിപൂർണപരാനന്ദ പരിചിൽ സത്യവിഗ്രഹ സുന്ദരേശ്വര സർവജ്ഞാത്രാഹി മാമപരാധിനം ഫാലാക്ഷിജാതജ്വലന പരിലീഢ മനോഭവ ജീവൻ മുക്തിപുരീനാഥ ത്രാഹി മാമപരാധിനം പാരിജാത ഗുണാതീത പാദപങ്കജ വൈഭവ കദംബകാനനാധ്യക്ഷ ത്രാഹി മാമപരാധിനം ഭക്തപ്രാർത്ഥിത സർവാർത്ഥ കാമധേനോ പുരാന്തക കരുണാവരുണാവാസ ത്രാഹി മാമപരാധിനം കൈവല്യദാന നിരത കാളകൂടഭയാവഹ കന്യകാനഗരീനാഥ ത്രാഹി മാമപരാധിനം കമലാപതി വാഗീശ ശശീശ പ്രമുഖാമരൈ പരിപൂജിതപാദാബ്ജ ത്രാഹി മാമപരാധിനം പഞ്ചാസ്യ പന്നഗാഗംഗപരാനന്ദപ്രദായക പർവതാധീശജാതമസ്ത്രാഹി മമപരാധിനം പരാൽപരപദാംബോജ പരിധ്യാനരതാത്മനാം കാംക്ഷിതാർത്ഥപ്രദത്രാഹി ത്രാഹി മാം അപരാധിനം. ഇങ്ങനെ ഈ അപരാധാഷ്ടകത്തെ ഏതൊരുത്തനാണോ അങ്ങയുടെ സന്നിധിയിൽ നിന്നിട്ട് നിരന്തരം ജപിക്കുന്നത്, അവൻ്റെ ആ ദിവസം അനുദി എല്ലാ ദിവസവും ആ അഷ്ടകത്തിനെ പാരായണം ചെയ്യുന്ന ഏതൊരുത്തനാണോ അവൻ്റെ, അതായത് ഭഗവാന്റെ മുന്നിൽ നിന്ന് ജപിച്ചാലും ശരി, എവിടെയെങ്കിലും ഇരുന്ന് വായിച്ചാലും ശരി, അങ്ങനെയുള്ള ആ വ്യക്തികളുടെ എല്ലാ അപരാധങ്ങളെയും ഭഗവാനെ അവിടുന്ന് കരുണയോടുകൂടി ക്ഷമിച്ച് അഭീഷ്ടങ്ങളെ സാധിപ്പിച്ചു കൊടുക്കണേ എന്ന് അതിൻ്റെ ഫലശ്രുതി കിട്ടാൻ വേണ്ടിയിട്ടും കൂടെ പാണ്ഡ്യൻ പ്രാർത്ഥിച്ചു അത്ര. അങ്ങനെ പ്രാർത്ഥിക്കുകയും സ്തുതിക്കുകയും ചെയ്തതിന് ശേഷം അനവധി പ്രാവശ്യം ലിംഗസന്നിധിയിൽ വന്നിട്ട് വീണ്ടും സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് ഒരു ചെറിയ ശ്ലോകം കൂടി ഉണ്ടാക്കി ചൊല്ലി. ഹാലാസ്യനാഥ ശംഭോ പരഹൃത ഭക്താപരാധയേവത്വം അഹമപി തപിതാം പാ അഹമപി തവതാം പാദാംബുജശരണത്വം പാഹി മാം മഹേശാന കാദംബകാന്തകാന്താരകൽപിതേന്ദ്രവിമാനക ശംഭോ ക്ഷമസ്വാപരാധാൻ കൃതജ്ഞാ കൃതാനജ്ഞാനത പ്രഭോ ശംഭോ ക്ഷമസ്വാപരാധാൻ കൃതാൻ അജ്ഞാനത പ്രഭോ. അറിയാതെ ചെയ്തു പോയത് ക്ഷമിക്കണേ ശംഭോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച് സ്തുതിച്ചു. സിദ്ധരൂപിയായിട്ടുള്ള സുന്ദരേശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ആ രാജാവിന് അതിതേജസ്വിയും സൽഗുണങ്ങളുടെ തെളിയിരംഗവും അതിസുന്ദരനുമായിട്ടുള്ള സകല രാജലക്ഷണങ്ങളോടും കൂടിയിട്ടുള്ള ഒരു പുത്രൻ ജനിച്ചു. ആ പുത്രന് അദ്ദേഹം വിക്രമപാണ്ഡ്യൻ എന്ന് നാമകരണം ചെയ്തിട്ട് ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്നു. എല്ലാ വിദ്യകളും അഭ്യസിപ്പിച്ചു. ഭഗവാന്റെ ഭക്തനായിട്ട് ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്നു. അവസാന കാലത്ത് അഭിഷേകപാണ്ഡ്യൻ ഇഹലോകവാസം വെടിഞ്ഞ് ശിവന്റെ സായുജ്യ പദവിയെ അടയുകയും ചെയ്യുന്നു എന്ന് അഗസ്ത്യ മഹർഷി പറയുന്നു. മഹേശ്വരനായിട്ടുള്ള സുന്ദരേശ്വരന്റെ അനുഗ്രഹം കൊണ്ട്, അതേമാതിരി തന്നെ തൻ്റെ അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ട് വിദ്യവും വിനയവും സൗഭാഗ്യത്തോടും കൂടിയിട്ടുള്ള വിക്രമപാണ്ഡ്യൻ സമുദ്രം എന്നുള്ള തൻ്റെ സാമ്രാജ്യ അതിർത്തിയെ പോലും ലംഘിച്ച് മറ്റു നാടുകളിലേക്ക് പോലും കപ്പൽപ്പടകളെ വരെ അയച്ച് രാജ്യങ്ങൾ പിടിച്ചെടുത്ത് ദേവേന്ദ്രൻ എങ്ങനെയാണോ അമരാവതിയിൽ ഭരിക്കുന്നത് അതേപോലെ മധുരാപുരിയെ ഭരിച്ചു. മഹർഷി മഹർഷിമാരെ ഇങ്ങനെ കല്ലാനെ കരിമ്പ് തീറ്റിപ്പിച്ച ഋഷഭവാഹനനായിട്ടുള്ള സുന്ദരേശ്വരന്റെ ഇരുപത്തി ഒന്നാമത്തെ ലീല ഞാൻ പറഞ്ഞിരിക്കുന്നു. ഈ പാപനാശകരവും പരമാനന്ദപ്രദവുമായിട്ടുള്ള ഈ ലീല വായിക്കുകയും പഠിക്കുകയും കേൾക്കുന്നവർക്കൊക്കെ പുരുഷാർത്ഥങ്ങൾ നാലും അനായാസേന ലഭിക്കുമെന്ന് പറയണവിടെ ഇരുപത്തി ഒന്നാമത്തെ അതിമനോഹരമായിട്ടുള്ള ലീല അവസാനിക്കും. ഇങ്ങനൊരു സിദ്ധൻ കൂടെ വന്നാൽ നല്ല രസമായിരിക്കും. ഇരുപത്തി രണ്ടാമത്തെ ലീല പറയുന്നു.
വിക്രമപാണ്ഡ്യൻ മധുര ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ശിവഭക്തനായിട്ടും ഇന്ദ്രന് തുല്യം ധൈര്യവും നീതിയും വിക്രമവും ഒക്കെയോടുകൂടി കുബേരന് തുല്യം സമ്പത്തോടു കൂടിയിട്ട് രാജ്യം ഭരിക്കുന്നത് അഗസ്ത്യ മഹർഷി വസിഷ്ഠാദികൾക്ക് പറഞ്ഞു കൊടുക്കണം. അദ്ദേഹം എങ്ങനെയാണ് രാജ്യം ഭരിച്ചതെന്നൊക്കെ കുറേ വിസ്തരിച്ച് പറയുന്നുണ്ട്. നീതിപൂർവമായിട്ട് അദ്ദേഹം ആ രാജ്യഭാരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ വർണ്ണാശ്രമങ്ങളിലുള്ളവരും ഭസ്മവും രുദ്രാക്ഷമൊക്കെ ധരിച്ചിട്ട് അവരവർക്ക് അർഹതപ്പെട്ട